നിങ്ങളൊരു സഹായം ചെയ്യണം. 3 കുഴി ഉണ്ടാക്കി തരണം.
എന്തിനാ കുഴി?
ചികിത്സിക്ക 3 രോഗികളുണ്ട്. അവരെ കഴുത്തറ്റം മണ്ണിൽ നിർത്തണം. 3 പേർക്കും നടുവേദനയാ. പകല് മുഴുവൻ മണ്ണിനടിയിൽ നിന്നാലേ മാറൂ. കഷണ്ടിക്കുന്നിന്റെ അടുത്ത് കുഴി ഉണ്ടാക്കി തുടങ്ങിക്കോ. രോഗികളെ അങ്ങോട്ട് വിടാം.
ശേരു, ചുമ്മാ കുഴിയുണ്ടാക്കിയിട്ട് നമുക്കെന്ത് ഗുണം? ഒരു തരികിട ഒപ്പിച്ചാലോ? കഴുത്തറ്റം മൂടുന്ന കുഴിയല്ലേ വേണ്ടത്? നമ്മളാ കുഴി ഇച്ചിരി കൂടി ആഴത്തിൽ കുഴിക്കുന്നു. എന്നിട്ട്? എന്നിട്ടെന്താ, നടുവേദനക്കാരെ കുഴിയിലിറക്കി കംപ്ലീറ്റ് മൂടണം. 5 മിനിറ്റ് കൊണ്ട് രോഗി ക്ലോസ്. പിന്നെ നമുക്ക് പുറത്തെടുത്തു തട്ടാം.
എനിക്കുള്ള കുഴി റെഡിയായോ?
ഏ?
വല്ലാത്ത നടുവേദന, വേഗമാകട്ടെ.
അയ്യോ, ഇവനാണോ രോഗി? ഇവനെ തിന്നാൻ പറ്റൂല. മുള്ളു പറിക്കാൻ തന്നെ 2 ദിവസമെടുക്കും. ദേ അടുത്ത ആള്.
നമസ്കാരം.
ഹിഹിഹി, കുഴിയിലിറങ്ങിയാട്ടെ. ഇവൻ പിന്നേം തരക്കേടില്ല. 5 മിനിറ്റായി. തുറന്നാലോ? തൊരപ്പനല്ലേ, തൊരന്നു തൊരന്നങ്ങു പോയി. ഇനി ഒരുത്തനേ ബാക്കിയുള്ളൂ. മൂന്നാമൻ. ചതിച്ചോ?
കുഴി എന്തായെന്ന് പോയി നോക്കാം.
മര്യാദയ്ക്ക് കുഴിക്കടേ, കഴുത്തു മുഴുവൻ പുറത്താ.
2 കുഴി കൂടി വേണ്ടി വരും വൈദ്യരെ. അയ്യോ, ഉയ്യോ. ഉഹ്.